കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് എലത്തൂരിലെ HP സംഭരണ കേന്ദ്രത്തിലെ ഇന്ധന ചോർച്ചയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കണ്ടിരുന്നതാണ്. ഇതിൽ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സ്ഥലത്ത് വിദഗ്ധ സംഘം പരിശോധന നടത്തും. വിഷയത്തിൽ മറ്റ് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര മന്ത്രാലയമാണെന്നും മന്ത്രി പറഞ്ഞു. പ്ലാന്റ് സന്ദർശിച്ച ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം വരുന്നത്. അതിന്റെ വിവരങ്ങൾ നൽകാൻ PV Joshila Kozhikode നിന്ന് തയ്യാറാണ്. അതിനു മുൻപ് നമുക്ക് മന്ത്രിയുടെ പ്രതികരണം ഒന്ന് കാണാം.
എന്ത് സംഭവിച്ചതാണെന്ന് നമുക്ക് നാട്ടുകാർക്ക് അറിയണം. ഇത് പരിഹരിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ കൃത്യമായ ഒരു അറിവ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാവുകയും വേണം. അതുകൊണ്ടാണ് കുറച്ചുകൂടി വിദഗ്ധന്മാരടങ്ങിയ ഒരു സംഘത്തെ ഈ പ്രവർത്തനം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ Environment Protection Act, Pollution Control Board നിയമങ്ങൾ എന്നിവ പ്രകാരം കേസെടുക്കാനും ഉദ്ദേശിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച സുതാര്യത ഉറപ്പുവരുത്തണം, സുരക്ഷ ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്താൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഉന്നത തലത്തിലുള്ള ഇവരുടെ ഹെഡ്ക്വാർട്ടറുമായിട്ടുള്ള കേന്ദ്ര പെട്രോളിയം മന്ത്രാലയവുമായിട്ടുള്ള ബന്ധപ്പെടലിലൂടെ നമുക്ക് നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും നമ്മുടെ പ്രതിനിധി ജോഷില ഇപ്പോൾ ചേരുന്നുണ്ട്. ജോഷില, നിലവിൽ ഇന്നലെ ഈ വാർത്ത വളരെ കൗതുകം സൃഷ്ടിച്ചതൊന്ന് ഈ ഓടയിലൂടെ അടക്കം ഇന്ധനം പോയി ആളുകൾ ടാങ്കുകളിലടക്കം കന്നാസുകളിലടക്കം ഈ ഇന്ധനം എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലൊരു ദുരൂഹത ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും? മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? ഇന്നലെ വൈകുന്നേരത്ത് കളക്ടറും വാർത്താ സമ്മേളനം നടത്തിയിരുന്നല്ലോ.
സിജു, കൗതുകത്തിനപ്പുറം വലിയ പ്രശ്നങ്ങൾ, അതായത് ഒരു ഭീതി ജനങ്ങളിലുണ്ടാക്കിയ ഒരു വിഷയം കൂടിയാണ് എലത്തൂർ HPCL ഇന്ധന ചോർച്ച എന്ന് പറയുന്നത്. ഡീസൽ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. അത് ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ AK Saseendran, മന്ത്രി AK Saseendran ഇവിടേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് HPCL മാനേജ്മെന്റുമായി ഇന്ന് ചർച്ച നടത്തി. അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കാരണം ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കാനുള്ള രാസപദാർത്ഥം മുംബൈയിൽ നിന്നും എത്രയും പെട്ടെന്ന് എത്തിക്കും. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനം നടത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരവും പൊല്യൂഷൻ കൺട്രോൾ, അതായത് മലിനീകരണ നിയന്ത്രണ നിയമപ്രകാരവും കേസെടുക്കും എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സിജു നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഇതിൽ വല്ല ദുരൂഹതയുമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ധന ചോർച്ചയല്ല എന്നുള്ളതാണ് ഇപ്പോൾ മാനേജ്മെന്റ് അറിയിക്കുന്ന കാര്യം. വിദഗ്ധരൊക്കെ തന്നെ പരിശോധിച്ചപ്പോൾ അത്തരത്തിലൊരു ചോർച്ച ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ജോഷില, എന്താണ് അങ്ങനെ ഒരു സംശയം വരുന്നത്? ഇപ്പോൾ അവസാനം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കാണുമ്പോൾ സാങ്കേതികമായ ചില തകരാറുകൾ മാത്രമാണ് എന്നുള്ള തരത്തിലായിരുന്നല്ലോ HP പ്രതികരിച്ചിരുന്നത്.
എന്നാൽ
കളക്ടർ ആകട്ടെ സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൊടുക്കുമെന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റു ചില സംശയങ്ങൾ അതിൽ ഉണ്ടാകുന്ന സാഹചര്യം എന്താണ് ജോഷില?
അസിത, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് എ കെ ശശീന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം ഇത്തരത്തിലൊരു ചോർച്ച ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ ടാങ്കാണ് ഏറ്റവും ഒടുവിലുള്ളത്. അതിനുള്ളിൽ ഈ ഒരു ലോഹം കൊണ്ടുള്ള ടാങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ധന ചോർച്ച ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തും. അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രാലയം അടക്കമുള്ള
ശരി ജോഷില.